പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
മുണ്ടത്തിക്കോട് പാതിരിക്കോട്ടുകാവ് ക്ഷേത്രത്തിലെ പത്താമുദയാഘോഷം ഭക്തിസാന്ദ്രമായി.
പ്രത്യേക പൂജകൾക്ക് മേൽശാന്തി അനീഷ് കൈലാസം കാർമ്മികനായി. മിണാലൂർ ശ്രീഭദ്ര ഭജന സംഘത്തിന്റെ ഭക്തിഗാനസുധയോടെ പരിപാടികൾ ആരംഭിച്ചു. കാഴ്ചശീവേലിക്ക് kalamandalam ശ്രീജിത്ത്, കുറ്റൂർ ദീപു നയിച്ച പഞ്ചാരിമേളവും രാത്രി പാണ്ടിമേളവും നടന്നു. സന്ധ്യയ്ക്ക് നടന്ന പഞ്ചവാദ്യത്തിന് മുണ്ടത്തിക്കോട് കണ്ണൻ മാരാർ നേതൃത്വം വഹിച്ചു. ദേവസ്വം ബോർഡിന്റെ കൊമ്പൻ ഗോവിന്ദൻ തിടമ്പേറ്റി. ദേവസ്വം ഓഫീസർ കൃഷ്ണൻ നമ്പൂതിരി, കോമരം മാരാത്ത് വാസുദേവൻ, സമിതി ഭാരവാഹികളായ രാജു മാരാത്ത്, എം രാമകൃഷ്ണൻ, ജയൻ മാരാത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Mundathikode.